പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുറച്ച് കാര്യമായി തന്നെ സംസാരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വരെയാണ്. തെരഞ്ഞെടുപ്പിന്റെ വിഷയം പറയാനല്ല ഞാനിവിടെ വന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണണം. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിന്റെ പ്രശ്നമാണ്, ജീവന്റെ തന്നെ പ്രശ്നമാണ്. ഇവിടെ ഈ കേരളത്തിൽ ജീവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ മുഴുവനായി കാണുകയും നിങ്ങളുടെ അഭിപ്രായം ഇതിന് താഴെ എഴുതുകയും വേണം. പിന്നെ സബ്സ്ക്രിപ്ഷൻ്റെയും ബെല്ലൈക്കൺ അമർത്തേണ്ട കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ വീഡിയോ മറ്റുള്ളവർക്ക് എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. എല്ലാ വീഡിയോയ്ക്കും ഞാനത് പറയാറില്ല, പക്ഷേ ഇത് പറഞ്ഞേ പറ്റൂ. മുഴുവനായി കാണണം എന്നുള്ള ഒരു അപേക്ഷയോടെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഏതായാലും തെരഞ്ഞെടുപ്പ് വരികയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇനി വരാനുള്ളത്. അത് കഴിഞ്ഞിട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്. ഇവിടെ നടക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഏതാണെന്നറിയോ? നമ്മുടെ ഈ സമൂഹത്തിൽ, ഈ കേരളത്തിൽ ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ വിഷയം ഇവിടുത്തെ പട്ടിണിയോ ഇവിടുത്തെ കടമോ ഒന്നുമല്ല. കടം എന്തെങ്കിലും ചെയ്യാം, സ്ഥലം വിറ്റിട്ടോ മറ്റെന്തെങ്കിലും വിറ്റിട്ടോ ഒക്കെ കടം തീർക്കാം, എന്നിട്ട് വാടക വീട്ടിൽ പോയി കിടക്കാം, എങ്ങനെയും കിടക്കാം. പക്ഷെ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. ഇവിടെ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് അധിവസിക്കാൻ കഴിയാത്ത, ഇവിടെ താമസിക്കാൻ കഴിയാത്ത, വസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഏകദേശം എത്തി. ഇനിയുള്ള മാസങ്ങൾ, ഒരുപക്ഷെ വർഷങ്ങൾക്കകം അതെല്ലാവർക്കും ബോധ്യമാകും. ഇപ്പോൾ അത് പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ബോധ്യമാകും. നമുക്കറിയാലോ, കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് കടുവകളുടെ പ്രശ്നം വയനാട്ടിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം വഴിക്കടവിലുമൊക്കെ ഉണ്ടായത്, നിലമ്പൂരും അതുപോലെ കാളികാവിലുമൊക്കെ ഉണ്ടായത്, കരുവാരക്കുണ്ടിലുമൊക്കെ. അതായത് കടുവകൾ ഏതാണ്ട് ഇരുന്നൂറ്റി ചില്ലുവാനുണ്ടെന്നാണ് കണക്ക്, ഇതുവരെയുള്ള കണക്ക്. പത്ത് വർഷം മുമ്പ് അത് ഇരുപത്തിയാറോ ഇരുപത്തിനാലോ ആയിരുന്നു. പത്ത് വർഷം കൊണ്ട് ഇരുന്നൂറ്റി ചില്ലുവാനോ ആയിട്ടുണ്ടെങ്കിൽ അടുത്ത ഒരു പത്ത് വർഷം കൊണ്ട് അത് രണ്ടായിരത്തിന് മേലെ എത്തും. ഇതാണ് അതിന്റെ കണക്ക്. ഇവിടെ ഇരുന്നൂറെണ്ണം ആയപ്പോൾ തന്നെ നാട്ടിൽ ജീവിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ രണ്ടായിരം എണ്ണം ആയാലോ? കടുവക്ക് സ്വഭാവമുണ്ട്, ഒരു വലിയൊരു ഏരിയ അവർക്ക് വേണം. ആ ഏരിയയിൽ അവർ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ കടുവകൾ അങ്ങോട്ട് അടുപ്പിക്കില്ല. അങ്ങനെ വരുമ്പോൾ ജനവാസ മേഖലയിലാണ് ഇപ്പോൾ കടുവകളുടെയും പുലികളുടെയും താമസം. കടുവയെ പിടിക്കാൻ വേണ്ടിയിട്ട് സ്ഥാപിച്ച കൂട്ടിൽ പുലിയെ പിടിച്ചു, എന്നിട്ട് വീണ്ടും അതിനകത്ത് കടുവ വന്നു. ഈ കടുവയും പുലിയും കൊണ്ടുവിടുന്നത് ഒരു പത്തിരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അപ്പുറത്താണ്. എന്നിട്ട് ഒരു ബോർഡും വെച്ചു കൊടുക്കും, ഇനി അങ്ങോട്ട് പോകരുത് എന്നുള്ളത്. അവർ വരെയില്ല, ആരെയും ഒന്നും ചെയ്യല്ല. ഇതാണ് നിലവിലുള്ള അവസ്ഥ. അപ്പൊ ഈ ഒരു അവസ്ഥയെ നമുക്ക് പരിഹരിക്കേണ്ടതുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ നിയമമാണ്. ഈ നിയമം പണ്ട് ജാമ്പവന്റെ കാലത്തെ നിയമമാണ്. പണ്ട് ഒന്നോ രണ്ടോ കടുവകളും ഒന്നോ രണ്ടോ ആനകളും മാത്രം നമ്മുടെ കാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഉണ്ടാക്കി വെച്ചൊരു നിയമമാണ്. ആ വിചിത്രമായ നിയമം മനുഷ്യത്വരഹിതമായിട്ട് ഉള്ളതാണ്. അത് കേന്ദ്രം കേന്ദ്രമാണത് പരിഹരിക്കേണ്ടത്. കേന്ദ്രം അത് അടിയന്തരമായി കാലഹരണപ്പെട്ട ആ നിയമം ആ പൊളിച്ചെഴുതണം. ഇന്നത്തെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ള നിയമമാണ് ഇവിടെ ഉണ്ടാക്കേണ്ടത്, നടപ്പിലാക്കേണ്ടത്. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും കേസുകളും വഴക്കുകളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് വിധി പ്രഖ്യാപിക്കേണ്ടുന്ന സാഹചര്യം ഉള്ളത് പണ്ട് ജാമ്പവന്റെ കാലത്തെ നിയമം വെച്ചിട്ടാണ്. ഏറ്റവും രസകരമായ വസ്തു, ഈ അടുത്ത കാലത്തൊരു ആപ്ലിക്കേഷൻ ഞാൻ അയച്ചപ്പോൾ അതിനുള്ള പണം അയച്ചത്, അടച്ചത്, ഫീസ് അടച്ചത് ഓൺലൈനിൽ പേയ്മെന്റ് ഗേറ്റ് വേയിലൂടെ. എന്നാൽ അതേസമയം അത് അനുവദിച്ചു തരാൻ പറ്റൂല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ നിയമങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് പറയുന്നത്. അന്ന് ഇന്റർനെറ്റ് ഇല്ലാത്ത കാലമാണല്ലോ. ഇപ്പോൾ ഓൺലൈനായ ഒരു കാലം ഇവർക്കാർക്കും അറിയാഞ്ഞിട്ടല്ല, പക്ഷെ നിയമം മാറ്റില്ല. അതെന്തോ ആയിക്കോട്ടെ, എന്ത് തന്നെയായിരുന്നാലും ഇവിടെ മനുഷ്യർ മനുഷ്യരെന്നൊരു വിഭാഗം ഇവിടെ ജീവിക്കുന്നുണ്ടെന്നും ആ വിഭാഗത്തെ ഇവിടെ അധിവസിക്കാൻ അനുവദിക്കണമെന്നും ഇവിടെ അധികാരത്തിലെത്തുന്ന പ്രതിപക്ഷവും അതുപോലെ ഭരണപക്ഷവും ആരായാലും നമ്മുടെ ജനപ്രതിനിധികളായിട്ട് വരുന്നവർ ഉറപ്പ് നൽകണം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുന്നവർ ഉറപ്പ് നൽകണം, ഞങ്ങൾ അധികാരത്തിലേറ്റ് കഴിഞ്ഞാൽ കൃത്യമായിട്ടും അത് ചെയ്യുമെന്ന്. അങ്ങനെയുള്ളവർക്ക് മാത്രം വോട്ട് കൊടുക്കാവൂ, അല്ലാത്ത ഒരൊറ്റ ഒരുത്തന് വോട്ട് കൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ കാണിക്കുന്നതൊക്കെ കള്ളത്തരമാണ്, പൊള്ളത്തരങ്ങളാണ്, മുഴുവൻ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളുമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ പക്ഷിപ്പനി വന്നു, അതുപോലെ പന്നിപ്പനി വന്നു. ഈ പക്ഷിപ്പനി വന്നപ്പോൾ ഇവിടെയുള്ള മുഴുവൻ താറാവുകളെയും അവർ കൊന്നൊടുക്കി, ഇല്ലേ? മുഴുവൻ താറാവ് കിട്ടുന്ന താറാവുകളെ മുഴുവൻ കൊന്നൊടുക്കി. അതുപോലെ വവ്വാലുകളെ പിടിക്കാൻ നടക്കുന്നു, അതുപോലെ പന്നികളെ കൊന്നൊടുക്കുന്നു, അങ്ങനെ അവർക്കെല്ലാം കൊന്നൊടുക്കുന്നു. പക്ഷേ ഇത്രയധികം നമുക്ക് ദുരിതം വിതയ്ക്കുന്ന, ഇവിടെ കർഷക മേഖല മേഖലയെ മൊത്തം തകർക്കുന്ന, ദരിദ്രരെയും നിർധനരെയും ആദിവാസികളെയൊക്കെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന, അവരുടെ കുട്ടികളെയൊക്കെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന, പച്ചയ്ക്ക് കടിച്ചു തിന്നുന്ന ഈ വന്യമൃഗങ്ങളുണ്ടല്ലോ, അവരുടെ കൃഷി നശിപ്പിക്കുന്ന, ആവാസ വ്യവസ്ഥ ജീവിതത്തെ ഒക്കെ തകരാറിലാക്കുന്ന ഈ വന്യമൃഗ ശല്യമുണ്ടല്ലോ, അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഇവിടെ ഒരു നിയമവുമില്ല, അതിനെ ഒന്നിനെ കൊല്ലുകയുമില്ല, ഒന്നും ചെയ്യില്ല. അതിനെ സംരക്ഷിക്കാൻ വേണ്ടി നിയമം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഈ പന്നിപ്പനിയും പക്ഷിപ്പനിയും ഒക്കെ വരുമ്പോൾ എന്തിനാണ് നമ്മൾ പക്ഷികളെ പിടിച്ച് കൊല്ലുന്നത്? മനുഷ്യ ജീവന് വിലയുള്ളത് കൊണ്ടാണല്ലോ. മനുഷ്യന്റെ വരാതിരിക്കാനും മനുഷ്യന്റെ ജീവനെ സംരക്ഷിക്കാനും എന്നാണ് വൈപ്പ്. പക്ഷേ പച്ചയ്ക്ക് മനുഷ്യനെ കടിച്ചു കീറി കൊല്ലുന്ന കടുവകളെയും ചവിട്ടിക്കൊല്ലുന്ന ആനകളെയും കൊല്ലാൻ ഇവിടെ വകുപ്പില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു ഇരട്ടത്താപ്പാണെന്ന് മനസ്സിലാക്കാൻ അധികം ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? സത്യത്തിൽ ഈ സിസ്റ്റത്തെ ഈ സിസ്റ്റത്തെ ഇവിടെ ഒരു നിയമം, പണ്ടത്തെ ജാമ്പവാന്റെ കാലത്ത് ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ട് ആ നിയമത്തെ പേടിച്ചിരിക്കുകയാണ് ഇവിടുത്തെ ഭരണാധികാരികൾ. നിയമം മാറ്റണമെന്നേ, അത് കേന്ദ്രമായാലും കേരളമായാലും ശരി, അത് മാറ്റണം. ഇവിടെ അതിനുള്ള ഏറ്റവും നല്ലൊരു വാക്സിൻ, നല്ലൊരു ഒരു മരുന്നാണ്. ഇപ്പൊ കൊറോണ വന്നപ്പോഴത്തേക്ക് അതിനെ വളരെ പെട്ടെന്ന് തന്നെ ഒരു വാക്സിൻ ഉണ്ടാക്കി സർക്കാർ നമുക്ക് തന്നു. ഗുണമുള്ളതോ ഇല്ലത്തോ വേറെ വിഷയം, പക്ഷെ അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കിക്കൊണ്ട് തന്നല്ലോ. ഇവിടെ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ് വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പും പിന്നീട് അധികം വൈകാതെ തന്നെ വീണ്ടും എത്തുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പും ഒക്കെ ഇതിനുള്ള വാക്സിനുകളാണ്. ഈ വാക്സിൻ ശരിക്ക് തിരിച്ച് അങ്ങോട്ട് പ്രയോഗിക്കണമെന്നാണ് പറയാനുള്ളത്. ഈ കഴിഞ്ഞ ജനുവരി മുതൽ മെയ് മെയ് വരെയുള്ള അഞ്ചു മാസത്തിനിടയിലുള്ള കണക്കെടുക്കണമെങ്കിൽ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നൂറ്റി മുപ്പത്തി ആറ് പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റു എന്നാണ്.
അത്രയും വലിയ ഭീകരാവസ്ഥയാണ്. പതിനേഴ് പേര് വിഷബാധയേറ്റ് മരിച്ചു. നിലവിലുള്ള രേഖാമൂലമുള്ള കണക്ക്. ഇത് ആശുപത്രിയിലെത്തിയ കണക്കാണ് കേട്ടോ, മറ്റെവിടെയെങ്കിലും കൊണ്ട് മരിച്ചു നമുക്കറിയില്ല. പക്ഷെ ഇത് പതിനേഴ് പേർ ഈ അഞ്ചു മാസത്തിനിടെ പേ വിഷബാധയേറ്റ് മരിച്ചു എന്ന്. പേവിഷത്തിന്റെ കാര്യം പല വീടുകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. അതിന് മരുന്നുണ്ടെന്നും അതിന് ചികിത്സിക്കാത്തത് വാക്സിൻ കച്ചവടത്തിന്റെ, ഈ പട്ടികളെയൊക്കെ വളർത്തുന്നതും അതേ കച്ചവടത്തിന്റെ തന്നെ അതിന്റെ ഭാഗം തന്നെയാണ്. നമ്മളൊക്കെ പൊട്ടന്മാരായിരിക്കുകയാണ്. അപ്പൊ ഏതായാലും പത്ത് പതിനേഴ് പേർ മരിച്ചിട്ടും ഇവർക്കൊന്നും തിരിഞ്ഞിട്ടില്ല. സർക്കാരിന്റെ കണക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാത്തുള്ള കണക്കല്ല. ഒരു ദിവസം ആയിരത്തി ഒരുന്നൂറ് പേർക്ക് പട്ടി കടിക്കുന്നു എന്നാണ് കണക്ക്. ആയിരത്തി ഒരുന്നൂറ് പേർക്കൊന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു ഗതികേടിലാണ് നമ്മളെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്, എന്തൊരു ഗതികേടിലാണ്. ഈ പട്ടികടിയേറ്റ് വരുന്ന ആശുപത്രിയിലേക്ക് വരുന്ന പലരുടെയും പരിക്കുകളിലേക്ക് നോക്കാൻ പറ്റൂല. അത്രയ്ക്ക് ഭീകരമാണ് അവരുടെ ഒരവസ്ഥ എന്ന് പറയുന്നത്. മുറിവുകൾ അത്രയ്ക്ക് ഭീകരമാണ്. രാവിലെ മദ്രസയിൽ പോകുന്നവരെയും സ്കൂളിൽ പോകുന്നവരെയും എന്തിന് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ പോലും അല്ലെങ്കിൽ മുതിർന്നവരെ പോലും കയറി ആ പട്ടികൾ തെരുവ് നായ്ക്കളെ ആക്രമിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ എത്രയോ ഓരോ ദിവസം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പ്രശ്നം, സീറ്റ് ബെൽറ്റ് വെച്ചില്ലെങ്കിൽ പ്രശ്നം. ഇതൊക്കെ എന്തിനാ വെക്കുന്നത്? ജീവൻ, ജീ ഡ്രൈവർമാരുടെ ജീവൻ സൂക്ഷിക്കാനാണ് അത്രേ. അങ്ങനെയാണെങ്കിൽ ഈ റോഡിൽ അലഞ്ഞിരിക്കുന്ന പട്ടികൾ എത്ര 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 ഇരുചക്ര വാഹനങ്ങളാണ് ഈ തെരുവ് നായ്ക്കളിൽ ചെന്നിടിച്ചിട്ട് തെരുവ് നായ്ക്കളുടെ ഈ പാച്ചിലിൽ അപകടത്തിൽപ്പെട്ട് എത്ര പേരാണ് മരണപ്പെടുന്നത്, എത്ര വലിയ അപകടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതെന്താ ഇവർ കാണാത്തത്? കർഷകർക്ക് വേണ്ടി ഘോരഘോരം വാദിക്കുന്ന കാർഷിക വകുപ്പോടുണ്ട് ഇല്ലേ? എന്നാൽ ഈ കൃഷിയിടങ്ങൾ അവരുടെ ആ ഒരു ഒരു ലോൺ എടുത്തിട്ടോ അല്ലാതെയൊക്കെ അവരുണ്ടാക്കുന്നതായിരിക്കാം. അതിനെയൊക്കെ മുച്ചൂട് നശിപ്പിക്കുന്ന വന്യജീവികൾ അതിനെ ഇവർ കാണുന്നില്ല. ഈ സത്യത്തിൽ ഈ ജനങ്ങൾ, പ്രത്യേകിച്ച് വന മേഖലയോട് ചേർന്ന് നിൽക്കുന്നവർ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് കുറച്ച് അല്പമൊക്കെ നിൽക്കുന്നവരൊക്കെ അല്ലെങ്കിൽ മലയോര മേഖലയിൽ താമസിക്കുന്നവരൊക്കെ കുട്ടികളെ സ്കൂളിൽ വിടാൻ പേടിയാ, ഒറ്റയ്ക്ക് വിടാൻ പേടിയാണ്. പണ്ടൊന്നും അങ്ങനെയല്ല, പണ്ട് കുട്ടികളെ വിടാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇന്ന് കുട്ടികളെ സ്കൂളിലേക്ക് വിട്ടാൽ കുട്ടികൾ റോഡിലെത്തുമെന്ന് പോലും ഉറപ്പില്ല. കഴിഞ്ഞ ദിവസമാണ് നമുക്കറിയാം, റബ്ബർ തോട്ടത്തില് റബ്ബർ വെട്ടാൻ പോയിട്ടുള്ള ഒരു ഒരു ചങ്ങാതി അവിടെ ടാപ്പിങ്ങിനിടെ കടുവ കൊണ്ടുപോയി. അതാണ് നിലവിലുള്ള അവസ്ഥ. പിന്നെ കുട്ടികളുടെ അവസ്ഥ പറയേണ്ടതുണ്ടോ? വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു അതിഥി തൊഴിലാളിയുടെ ഒരു നാല് വയസ്സുള്ള ഒരു കുട്ടി, ആ കുട്ടിയെ പകുതി കടുവ തിന്നുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നമ്മുടെയൊക്കെ കുടുംബങ്ങളാണ് ഇത് വരുന്നതെന്നുണ്ടെങ്കിലോ. നമ്മളിത് കേൾക്കുമ്പോൾ ഭയങ്കര രസമാണ്, വാർത്ത വാർത്തയായിട്ടങ്ങ് വായിച്ചും കേട്ടങ്ങ് പോകും. പക്ഷെ നമ്മൾ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കുടുംബങ്ങളിലെ നാളെ വരാൻ പോകുന്നേ. കോടിക്കണക്കിന് രൂപയാണ് ഈ വന്യജീവി ആക്രമണം തടയാൻ വേണ്ടി വനംവകുപ്പിന് സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, കോടിക്കണക്കിന്. ഈ പണമൊക്കെ എങ്ങോട്ടാണ് പോണത്? എങ്ങോട്ടാണ് പോണത്? സത്യത്തിൽ ഇത് ചോദ്യം ചെയ്യാൻ ഇവിടെ ജനങ്ങൾക്ക് പറ്റില്ല. ജനങ്ങൾക്ക് പേടിയാണ്, ജനങ്ങൾക്ക് വന്യമൃഗങ്ങളെക്കാൾ പേടിയാണ് ഇവിടുത്തെ വനംവകുപ്പിനെ എന്ന് പറയുന്നത്. അനങ്ങിക്കഴിഞ്ഞാൽ കള്ളക്കേസെടുത്ത് ജയിലടയ്ക്കും. ഇപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേകിച്ച് നിയമം ഉണ്ടാക്കാനൊക്കെ നോക്കിയതാണ്, പക്ഷെ വലിയ പ്രതിഷേധം വന്നപ്പോൾ അത് നീങ്ങിപ്പോയി.
സത്യത്തിൽ ഇവിടുത്തെ മൃഗങ്ങളെക്കാൾ കഷ്ടമാണ് വന്യ ജീവി വകുപ്പ് എന്ന് പറയും, ഇവിടുത്തെ വകുപ്പ് എന്ന് പറയുന്നത്, വനപാലകരെന്ന് പറയുന്ന വിഭാഗം എന്ന് പറയുന്നത്. അവർ കൊണ്ടു നടക്കുന്ന നിയമം കാലഹരണപ്പെട്ട നിയമം, ജാമ്പവന്റെ കാലത്തെ നിയമം. പണ്ടെങ്ങാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ആനകളും ഒരു കടുവയും നമ്മുടെ വനത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടാക്കി വെച്ച നിയമം, അവരെ സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മതിയോ ഇന്ന്? വെടിവെച്ച് കൊല്ലാനുള്ള നിയമം ഇവിടെ കൊണ്ടുവരണം, കൊല്ലണം, അതിനെ കൊന്നൊടുക്കണം, ആവശ്യത്തിന് മതി ഇവിടെ. പക്ഷെ അത് ആർജവത്തോടെ വിളിച്ചു പറയാൻ ഇവിടെ ഒരു ജനപ്രതിനിധിയില്ല. പാർലമെന്റിൽ അത് ഒച്ചയിടാൻ വേണ്ടിയിട്ട് നല്ലൊരു ഒരു എം പിമാരിവിടെ ഇല്ല. നമ്മുടെ സംസ്ഥാന മന്ത്രി, നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസം ഇതുപോലെ ഇതിനൊക്കെ ഒന്ന് വെടിവെച്ച് കൊല്ലണമെന്നൊക്കെ പറഞ്ഞു കേട്ടു. പക്ഷേ അത് നിയമസഭയിൽ ആംബിയറോടെ അതൊന്ന് ഒന്ന് പാസ്സാക്കി വിടാനോ കേന്ദ്രത്തോട് ആവശ്യപ്പെടാനോ തയ്യാറായില്ല. കേവലം ഒരു പൊറാട്ട രാഷ്ട്രീയ നാടകമായിട്ട് മാത്രമേ അത് ഫീൽ ചെയ്യുന്നുള്ളൂ. അതായത് വെറും വായാടിത്തം. അത് കേന്ദ്രമായാലും കേരളമായാലും ഈ ജനങ്ങളുടെ മേൽ ഇത്തരത്തിൽ മൃഗങ്ങളുടെ പേരും പറഞ്ഞുകൊണ്ട് വെറുതെ വായാടിത്തം പുലമ്പാണ്, അല്ലാതെ വേറൊന്നുമില്ല. ഇവിടെ ഞാനും നിങ്ങളും അടങ്ങുന്ന വലിയൊരു വിഭാഗം ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നു. ഇങ്ങനെ നിലവിളിക്കുമ്പോൾ ഇവിടെ സർക്കാരിനോടോ അല്ലെങ്കിൽ കോടതികളോടോ ഒക്കെ ഇത് ആവശ്യപ്പെട്ട് ഹർജിയും കൊണ്ട് പോകാൻ എത്ര പേരുണ്ട്? പണമുള്ളവർ. ഇപ്പൊ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ഒരു പക്ഷേ ഹർജി ഫയൽ ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കോ ചിലപ്പോ അതിന്റെ പിന്നാലെ പോകാനുള്ള പണമോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരിക്കില്ല. പക്ഷെ ഒരു കൂട്ടം ആൾക്കാർക്ക് സംഘടിക്കാമല്ലോ. എല്ലാവർക്കും അത്തരത്തിലൊരു ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകണം. കാലഹരണ കാലഹരണപ്പെട്ട നിയമങ്ങൾ പൊളിച്ചെഴുതണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിക്ക് പൊക്കൂടെ? കാര്യം ഓരോ മനുഷ്യജീവനും ഇവിടെ വിലപ്പെട്ടതാണല്ലോ. മനുഷ്യ ജീവന് വേണ്ടിയിട്ടാണല്ലോ ഇവിടെ ഓരോന്നുണ്ടാക്കി വെച്ചേക്കണേ. അല്ലെങ്കിൽ മനുഷ്യജീവന് വേണ്ടി കൂടിയാണല്ലോ, അങ്ങനെയെങ്കിലും പറയാലോ. പക്ഷെ നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്ന പ്രതിനിധികൾക്ക് അന്ന് ഓർമ്മ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് മന്ത്രിസ്ഥാനം നോക്ക്, ഇപ്പോ പിണറായി സർക്കാരിന്റെ കാര്യം തന്നെ, ആദ്യത്തെ ആൾക്കാരെ മാറ്റി പുതിയ ആൾക്കാരെ വെച്ചു. അതായത് അല്ലെങ്കിൽ വീണ്ടും കൊണ്ടുവെക്കുന്ന ഒരു പുനരധിവാസ പാക്കേജാണ് ഇവിടുത്തെ മന്ത്രിസ്ഥാനവും എം എൽ എ സ്ഥാനവും എം പി സ്ഥാനവും എന്നൊക്കെ പറയുന്നത്. ഇതിനിടയിൽ തെരുവ് നായ്ക്കളെ ശരിയാക്കാൻ വേണ്ടിയിട്ട് അവരുടെ എണ്ണത്തെ നമുക്കിപ്പോ അങ്ങ് ശരിയാക്കിയുള്ള അവരുടെ ആക്രമണം ഇല്ലാതാക്കാന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി കൊണ്ടുവന്നു, A B C A B C പദ്ധതി. പക്ഷെ എ ബി സി പദ്ധതി വന്നതിന് ശേഷം വല്ല മാറ്റം ഉണ്ടായോ ഇവിടെ? അതുകൊണ്ട് ഇവിടുത്തെ തെരുവ് നായ്ക്കളെ നിയന്ത്രി നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിയന്ത്രിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ അതൊരു തട്ടിപ്പാണ്. എ ബി സി എന്ന് പറയുന്ന ഒരു തട്ടിപ്പാണ്. ഈ തട്ടിപ്പ് എന്ന് നടപ്പിലാക്കിയോ അന്ന് മുതൽ ഇങ്ങോട്ട് അന്ന് മുതൽ ഇങ്ങോട്ടുള്ള കണക്കെടുക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് സാധാരണക്കാരെ തെരുവ് നായ്ക്കൾ കടിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രാജ്യത്ത് മൊത്തം എടുക്കുകയാണെങ്കിൽ എണ്ണം അനന്തമാണ്. അത്രത്തോളം ആൾക്കാർ തെരുവ് നായ്ക്കളാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇത്തരം എ ബി സി പോലുള്ള കാര്യങ്ങൾ വരുന്നത് ആ ഞങ്ങൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്, പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മേൽ, ജനങ്ങളുടെ മേൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. സത്യത്തിൽ ഇവരൊക്കെ ഈ മനുഷ്യരുടെ കൂടെയല്ല, ഈ പട്ടികളുടെയും ഈ പന്നികളുടെയും ഈ ആനകളുടെയും ഒക്കെ കൂടെയാണ്, മൃഗങ്ങളുടെ കൂടെയാണ്. അതായത് മൃഗങ്ങളുടെ സ്വഭാവമുള്ള ജനപ്രതിനിധികളാണോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയാണോ ഇവരൊക്കെ നമ്മൾ കുത്തി അങ്ങോട്ട് പറഞ്ഞു വിട്ടെന്ന് തോന്നിപ്പോവാണ്. കഴിഞ്ഞ കുറച്ചു നാളായിട്ട് വന്നിട്ടുള്ള വാർത്തകൾ നമുക്കറിയാലോ. കുട്ടികളെ, ചെറിയ കുട്ടികളൊക്കെ പേ ഇളകി മരിക്കുകയാണ്. സെല്ലിൽ, ആശുപത്രി സെല്ലിൽ അടച്ചുകൊണ്ട് അവിടെ എന്താ പറയാ, അത്ര ഭയാനകമായ കാഴ്ചകളാണ് അവിടെ. അതിന് പരിഹാരമുണ്ട്. ആ പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ ഉള്ളവർ കേൾക്കില്ല. ഞാൻ മാത്രമല്ല, ഒരുപാട് പേർ അത് പറയുന്നുണ്ട്. അതിനുള്ള മെഡിസിൻ ഇവിടെ ഉണ്ട്, പേ ഇളകി കഴിഞ്ഞാൽ മെഡിസിൻ ഉണ്ട്. കാര്യം ശരി, ഇതൊരു മറ്റൊരു വിഷയമാണ്, നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അധികാരികൾ അതൊന്നും കാണൂല. അവരുടെ ഉദ്ദേശം വേറെയാണ്. അവർക്ക് പട്ടികൾ മതി, ഇവിടെയുള്ള മനുഷ്യരൊന്നും വേണ്ട. കാരണം ഈ സെല്ലുകളിൽ പടയുന്ന, ഈ ജീവന് വേണ്ടി പടയുന്ന ആൾക്കാരുണ്ടല്ലോ, അത് ഈ ഭരണാധികാരികളുടെ കുടുംബക്കാരോ കുട്ടികളൊന്നും അല്ല. അത് ഇവിടുത്തെ സാധാരണക്കാരായ പാവങ്ങളിൽ പാവങ്ങളായ ആൾക്കാരുടെ കുട്ടികളും അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരും അവർ ജനങ്ങളുമാണ്. ഈ പറയുന്ന ആര് ആൾക്കാരുടെ ആരുമല്ല. അവരുടെ ആരെങ്കിലുമൊക്കെ വരണം, അപ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ. വല്ലാത്തൊരവസ്ഥയാണത്. കാരണം ഈ മരണത്തിന്റെ ഒരു സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാനോ കുടിക്കാനോ പറ്റാത്ത മരണത്തിന് കീഴടങ്ങി പോകുന്ന ഒരു വല്ലാത്തൊരു ഭീകര അവസ്ഥ. എനിക്ക് തോന്നുന്നത് ഇവരെയൊക്കെ പിടിക്കണം. ഈ നിലവിലുള്ള ഭരണാധികാരികൾ, അതുപോലെ ഇവിടുത്തെ എം പിമാർ, എം എൽ എമാർ, നമ്മളെ ജനപ്രതിനിധികൾ എല്ലാത്തിനെയും പൊക്കണം. ജനകീയ വിചാരണ നടത്തണം. എല്ലാത്തിനെയും പിടിച്ചുകൊണ്ട് നേരെ കൊണ്ടുപോകണം. ഈ സെല്ലിന്റെ അടുത്ത് കൊണ്ട് നിർത്തണം. അവിടെ നടക്കുന്ന മരണവേദനകൾ, അവിടെ ആ അതില് ഇപ്പുറത്ത് ഹൃദയത്തോടൊപ്പം ചേർത്ത് വെച്ച് വളർത്തിയ മാതാപിതാക്കളും മറ്റുള്ളവരുണ്ടാവും, അവരുടെ വേദനകൾ, മറ്റു ആ ഭീകരാവസ്ഥ, ഇതൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കണം. അത് അവർക്ക് അറിയാഞ്ഞിട്ടാണോ? അറിയാഞ്ഞിട്ടാണെങ്കിൽ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. കാരണം അത്രത്തോളം ഭീകരമാണ്. അതവർക്ക് തിരിയുമെന്ന് എനിക്കറിയില്ല. എന്നിട്ട് അവരോട് ചോദിക്കണം, നിങ്ങളുടെ കുടുംബത്തിലാണ് ഈ ഒരു അവസ്ഥ വരുന്നത്, എന്തായിരിക്കും അവസ്ഥ? മാറ്റ്, നിയമം മാറ്റി എഴുതുക. അതിനുള്ള കാര്യങ്ങൾ ഒരു വലിയ ഒരു ജനകീയ വിപ്ലവത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം വലിയൊരു പണിമുടക്കും കാര്യങ്ങളിലൂടെ നടത്തിയല്ലോ ഒരു വിഭാഗം. അവർ ചെയ്യേണ്ട സത്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണ്. അതിന് ജനം സഹകരിക്കും. പണിമുടക്ക് ജനങ്ങളെ അല്ല നടത്തേണ്ടത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടല്ല, ഭരണാധികാരികളെ, ജനങ്ങളുടെ ബുദ്ധിമുട്ടും അവരുടെ പ്രയാസങ്ങളും അവരുടെ ജീവന്റെ സുരക്ഷിതത്വമില്ലായ്മയും തിരിച്ചറിയാത്ത ഭരണാധികാരികളെ പുറത്തിറങ്ങി നടക്കാൻ അയക്കരുത്. അവരെ ശരിക്കും മനസ്സിലാക്കി കൊടുക്കണം. അവരെയാണ് സമരം നടത്തി വീട്ടിലിരുത്തേണ്ടത്. അവരെയാണ് പുറത്തിറങ്ങി നടക്കാൻ അനുവദിക്കാതിരിക്കേണ്ടത്. അല്ലാതെ ഇവിടുത്തെ പട്ടിണി പാവങ്ങളെ, സാധാരണക്കാരായ പാവങ്ങളെ അല്ല. ഇവരാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ കാട്ടാന ചവിട്ടിക്കൊല്ലുന്നതിനെ കുറിച്ച്? കാട്ടാന ചവിട്ടി കൊന്നു എന്നുള്ളൊരു വാർത്ത കേൾക്കും, എന്നിട്ട് ഒരു ഏഴ് ലക്ഷം രൂപ അവർക്ക് കൊടുക്കും. സംസ്കരിക്കാൻ കൊണ്ടുപോകുന്ന ഒരു മാംസപിണ്ഡം ഉണ്ടല്ലോ, ആ ഒരു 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 ഭാണ്ഡം, ആ ഭാണ്ഡം അഴിച്ചിട്ട് അതിന്റെ ഉള്ളിൽ എങ്ങനെയാണ് അതിന്റെ അവസ്ഥ എന്ന് അവർക്ക് കണ്ടിട്ടുണ്ടോ? അവർ കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? ഓരോരുത്തരും സംസ്കരിക്കാതെ ഈ പറയുന്ന മൃഗസ്നേഹികളെന്ന് വീമ്പിളക്കുന്ന മനുഷ്യന്മാർക്ക് മൃഗത്തിന്റെ വില പോലും കൊടുക്കാത്ത ആ മൃ ഇരുകാല് മൃഗങ്ങളുണ്ടല്ലോ, അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കണം, അവരൊന്ന് കാണിച്ചു കൊടുക്കണം. അതിനുശേഷം കൊണ്ടുപോയി സംസ്കരിച്ചാൽ മതി. എനിക്ക് പറയാനുള്ളത്, ഇത്ര ഭീകരമായ ഒരു അവസ്ഥ, മൃഗ സംരക്ഷണം എന്ന് പറഞ്ഞ് നടക്കുന്നവർ കാണാതെ പോകുന്നത് വലിയ ഭീകരമായ ഒരു അവസ്ഥ. ഈ അവസ്ഥ ഇനിയും ഈ നിയമം കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇവിടെ മൃഗ സംരക്ഷണം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഈ ഈ ജനപ്രതിനിധികളെ ഉണ്ടല്ലോ, മറ്റുള്ളവരുണ്ടല്ലോ, മയക്കുവെടി വെച്ച് തളയ്ക്കണം. അതാ വേണ്ടത്. അവർക്കാണ് ആദ്യം മയക്കുവെടി കൊടുക്കേണ്ടത്. അല്ലാതെ ഈ പിന്നെ പന്നികൾക്കും ഈ പറയുന്ന പട്ടികൾക്കും ആനയ്ക്കും പുലിക്കും കടുവയ്ക്കും ഒന്നുമല്ല. കാരണം അത് അധികമാണെന്നുണ്ടെങ്കിൽ അവരെ വെടിവെച്ച് കൊല്ലാനുള്ള നിയമം നമുക്കറിയാലോ, പരിഷ്കൃത രാജ്യങ്ങളിലൊക്കെ അവർ നിയമം കാലാനുസൃതമാക്കി മാറ്റിക്കഴിഞ്ഞു.
ഇവിടെ പണ്ട് ജാമ്പവന്റെ കാലത്ത് നാല് കടുവ ഉണ്ടായിരുന്ന കാലത്തുണ്ടാക്കിയ നിയമം നാനൂറ് കടുവ ആകുന്ന സമയത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല്ലണ്ടേ? കൊന്നൊടുക്കണം. കാരണം ഈ മൃഗങ്ങളെ, ഈ പട്ടികളായാലും ഇതിനെയായാലും കൊന്നൊടുക്കണം. വരികയാണ്. ഇനിയിപ്പോ കുറെ കാര്യങ്ങൾ വരും. പട്ടിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പന്നീന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വരും. ഇവിടെ വന്ധ്യംകരണമുണ്ട്, ആനയുണ്ട്, ചേനയുണ്ട്, അതിനുള്ള സംവിധാനങ്ങളുണ്ട് എന്നൊക്കെ ഇവിടെ പറഞ്ഞുകൊണ്ട് ജനത്തെ ചതിക്കാൻ വേണ്ടി ഇനിയും വരും. പക്ഷേ അവരുടെ വാക്ക് അവരുടെ വാക്ക് ഒരൊറ്റ ഒരുത്തരുടെ വാക്ക് വിശ്വസിക്കരുത്. ഇവിടെ ജനകീയ കോടതികൾ ഉണ്ടാകണം. അങ്ങനെ വോട്ട് ചോദിച്ചു വരുന്ന നമ്മുടെ പഴയകാല ജനപ്രതിനിധികൾ ഇവിടെ എന്തു ചെയ്തു എന്ന് അവരോട് ചോദിക്കണം. അതിനുള്ള മറുപടി അവരെ പറയിപ്പിക്കണം. പുതിയ സ്ഥാനത്തേക്ക് അധികാരത്തിലേറാൻ വേണ്ടി വരുന്നവരെ പറഞ്ഞ് സത്യം ചെയ്യിച്ച്, ഇല്ല എന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസരം ഉണ്ടാകും. ഇത് ജനാധിപത്യ രാജ്യമാണെന്ന് ഓർമ്മിപ്പിച്ചിട്ട് വേണം അവരെ വിജയിപ്പിച്ചു വിടാൻ. ശരിക്കും ജനപ്രതിനിധികളായി അവർ നിയമസഭയിലും ലോക്സഭയിലും ചെന്നിരുന്ന് ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ കഴിയുന്നവരാക്കി മാറ്റണം. അങ്ങനെ വേണം അവരെ പറഞ്ഞു വിടാൻ. അതിന് കൊടിയുടെ നിറമോ അതിന്റെ മണമോ രുചിയോ ഒന്നോ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ കാലം കഴിഞ്ഞു. ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കൊടിയും പിടിച്ചുകൊണ്ട് ആ പാർട്ടിക്ക് വോട്ട് കൊടുക്കുന്നു, മറ്റുള്ളവരെ തെറി വിളിക്കുന്നു. എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാർട്ടിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ അതിനെ ന്യായീകരിക്കുന്നു. ഇതൊക്കെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ പരിപാടി അങ്ങോട്ട് മാറ്റുക. അത് മാറ്റിയതിനു ശേഷം ഇതൊന്നുമല്ല, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഞങ്ങൾക്ക് പറ്റും. നിങ്ങളുടെ അണികൾ തന്നെയാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങൾക്കും ജീവിതമുണ്ട്, ഞങ്ങളുടെ കുട്ടികൾക്കും ഇവിടെ സഞ്ചരിക്കേണ്ടതുണ്ട്, ഞങ്ങൾക്കും കൃഷി ഇറക്കേണ്ടതുണ്ട്, ഞങ്ങൾക്കും സമാധാനത്തോടെ ഇവിടെ മരണം വരെ ജീവിക്കേണ്ടതുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നേ. ഇല്ലെങ്കിൽ ഈ കൊടിയും പിടിച്ചുകൊണ്ട് നടക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് ആ ബോധത്തോടു കൂടി വേണം ഇനി ഇവിടെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പുകളും നമ്മൾ നേരിടാൻ അവരെ നമുക്ക് പ്രാപ്തരാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇനി ഇങ്ങനെ പോകും. ഇനി ഇവിടുത്തെ പട്ടികൾക്കും പന്നികൾക്കും ബാക്കിയുള്ളതിനും വേണ്ടി നമ്മൾ ജീവിതം തൊലച്ചുകൊണ്ടേയിരിക്കും. എന്ത് വേണമെന്ന് ചിന്തിക്കുക, ഒരു ഉണർന്ന ചിന്ത വേണം. ഞാനീ പറയുന്നത് ഒരു പൊട്ടത്തരമായി നിങ്ങൾക്ക് തോന്നിയേക്കാം, അരാഷ്ട്രീയവാദമായി തോന്നിയേക്കാം. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അധികം വൈകാതെ തന്നെ അതെല്ലാവർക്കും മനസ്സിലായി തുടങ്ങും.
Different angles. Don't forget to subscribe and support this channel.